ഒരു മരം നട്ടാൽ, ഒരു വൃക്ഷം നട്ടാൽ പെട്ടെന്ന് അതിൻ്റെ കായ്ഫലം കിട്ടണം, പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു കാണണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷേ ഒരിഞ്ച് വളരുന്നതിന് വേണ്ടിയിട്ട് 100 വർഷമെടുക്കുന്ന ഒരു വൃക്ഷമുണ്ട്. പൈൻ മരങ്ങളിൽ പെടുന്ന ഈ വൃക്ഷത്തിൻ്റെ പേര് bristlecone എന്നാണ്. ഇത് USA-യിലെ കാലിഫോർണിയയിലാണ് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. USA-യുടെ പുറത്ത് ഇതില്ല. ഇത് വളരാൻ വേണ്ടി മാത്രമല്ല, നശിക്കാൻ വേണ്ടിയിട്ട് നല്ല സമയമെടുക്കും. 9000 വർഷം വരെ ജീവിക്കുകയും അത് നശിക്കാൻ വേണ്ടിയിട്ടും 9000 വർഷമെടുക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിലവിൽ ജീവിക്കുന്ന ഈ ലിവിങ് ട്രീയുടെ വയസ്സ് എത്രയാണെന്നറിയുമോ? അതിലേറ്റവും കൂടുതൽ പ്രായമുള്ള മരത്തിൻ്റെ വയസ്സ് 4800 വർഷമാണ്. 100 വർഷം ഒരിഞ്ച് വളരണമെങ്കിൽ എടുക്കുന്ന വൃക്ഷം 4800 വയസ്സിലെത്തിയിരിക്കുകയാണ്. bristlecone എന്ന് പറയുന്ന ഈ വൃക്ഷത്തിന് വലിയ ഗുണങ്ങളൊക്കെ ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ വൃക്ഷത്തിൻ്റെ കാലപ്പഴക്കം പഠിക്കാൻ വേണ്ടിയിട്ട് ശാസ്ത്രജ്ഞരൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നല്ലാതെ മറ്റു കാര്യമായിട്ടുള്ള മെഡിസിനൽ വാല്യൂ ഒന്നും ഇതിനില്ല. എന്നാൽ ഏറ്റവും കൂടുതൽ വർഷം ജീവിക്കുന്ന ഒറ്റ വൃക്ഷമാണിത്. എന്നാൽ ചെടിവർഗത്തിൽപ്പെടുന്ന മറ്റൊരു വൃക്ഷവും മറ്റൊരു പ്ലാന്റും ഇതിനേക്കാളും വർഷം ജീവിക്കുന്നുണ്ട്. അതറിയണമെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.